ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാവർക്കും സ്വാഗതം Challenger ആപ്പിൻ്റെ ഇന്നത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലാസ്സിലേക്ക്. സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരു സർക്കാർ ഉദ്യോഗം നേടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ മാത്രമല്ല നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്, നിങ്ങളെ സഹജീവികളെയും നിങ്ങൾ സഹായിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആ സർക്കാർ ഉദ്യോഗത്തിലൂടെ സ്വന്തം ജീവിതത്തെയും സഹജീവികളെയും അർത്ഥശൂന്യമായി കാണുന്നവന് ജീവിക്കാനുള്ള അർഹതയില്ല എന്നാണ് ആൽബർട്ട് ഐൻസ്റ്റീൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്. അതുകൊണ്ട് സ്വന്തം ജീവിതത്തെ സ്നേഹിക്കണമെങ്കിൽ, സഹജീവികളെ സ്നേഹിക്കണമെങ്കിൽ, നിങ്ങളുടെ ജീവിതം അർത്ഥപൂർണമാകണമെങ്കിൽ നിങ്ങളൊരു നേട്ടം കൈവരിച്ചേ മതിയാകൂ. സർക്കാർ ഉദ്യോഗം എന്ന മഹത്തായ നേട്ടം, അതിന് നിങ്ങൾക്ക് കഴിയട്ടെ. Challenger ആപ്പിൻ്റെ ഈ ക്ലാസ്സുകൾ നിങ്ങളെ ആ നേട്ടത്തിലേക്ക് ഉയർത്തട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഏവരെയും ഏറെ സ്നേഹത്തോടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഇന്ത്യൻ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ്. ഹൈക്കോടതികളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഹൈക്കോടതി നമ്മൾ ഇന്ത്യയിലെ ഹൈക്കോടതികളെ കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു സംസ്ഥാനത്തെ പരമോന്നത നീതിപീഠമാണ് ഹൈക്കോടതി. നിങ്ങൾക്കറിയാം, ഒരു സംസ്ഥാനത്തെ പരമോന്നത നീതിപീഠമാണ് ഹൈക്കോടതി. ഇന്ത്യയിൽ ഹൈക്കോടതി നിലവിൽ വന്നത് ഏത് നിയമപ്രകാരം ആണ് എന്ന് ചോദിച്ചാൽ ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് 1861. 1861 പാസാക്കിയ ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് പ്രകാരമാണ് ഇന്ത്യൻ ഹൈക്കോടതി നിലവിൽ വന്നത്. ഈ നിയമപ്രകാരം ഇന്ത്യയിൽ ഹൈക്കോടതി നിലവിൽ വന്നത് എന്ന് ചോദിച്ചാൽ 1862 ജൂലൈ മാസം 1-ാം തീയതി കൽക്കത്ത ഹൈക്കോടതി. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതി ഏതാണ്? കൽക്കത്ത ഹൈക്കോടതി. എന്ന് നിലവിൽ വന്നു? 1862 ജൂലൈ മാസം 1-ാം തീയതി. നോക്കൂ, ഇത് ഏത് നിയമപ്രകാരം നിലവിൽ വന്നു? 1861 ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് പ്രകാരം. ഇന്ത്യൻ ഹൈക്കോർട്ട് ആക്ട് നിലവിൽ വന്നപ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി ആരായിരുന്നു? അത് കാനിങ് പ്രഭു ആയിരുന്നു. അപ്പൊ ഇന്ത്യയിൽ ഹൈക്കോർട്ട് ആക്ട് നിലവിൽ വന്നപ്പോൾ ഇന്ത്യയുടെ വൈസ്രോയി കാനിങ് പ്രഭു. 1862 നിലവിൽ വന്ന ഹൈക്കോടതികൾ, ഒരു 3 ഹൈക്കോടതികൾ അതേ വർഷം നിലവിൽ വന്നു. അതിൽ ആദ്യം നിലവിൽ വന്നത് കൽക്കത്ത ഹൈക്കോടതി, അതിനു പുറമെ ബോംബെ ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി. ഇപ്പൊ അത് മുംബൈ ഹൈക്കോർട്ട്, ചെന്നൈ ഹൈക്കോർട്ട് എന്നൊക്കെയാണ് പറയുന്നത്. നമ്മൾ ആദ്യത്തെ പേര് ആണ് ഇപ്പം നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ബോംബെ ഹൈക്കോടതിയും അത് ഏതാണ് മദ്രാസ് ഹൈക്കോടതിയും കൽക്കത്ത ഹൈക്കോടതിയും. ഇത് മൂന്നും നിലവിൽ വന്നത് 1862-ലാണ്. ഈ മൂന്നും ആണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതികൾ. പക്ഷെ ഇതിൽ ആദ്യത്തെ ഹൈക്കോടതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആദ്യം നിലവിൽ വന്നത് കൽക്കത്ത ഹൈക്കോടതിയാണ്, 1862 ജൂലൈ മാസം 1-ാം തീയതി. ഓക്കെ ആണല്ലോ. ഇനി ഇന്ത്യയിൽ ഹൈക്കോടതികളെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങൾ ഏവാന്ന് ചോദിച്ചാൽ 214 മുതൽ 231 വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് ഇന്ത്യയിലെ ഹൈക്കോടതികളെ കുറിച്ച് പരാമർശിക്കുന്നത്. 214 മുതൽ 231 വരെയുള്ള അനുച്ഛേദങ്ങളിലാണ് ഇന്ത്യയിലെ ഹൈക്കോടതികളെ കുറിച്ച് പരാമർശിക്കുന്നത്. ഇനി ഓരോ സംസ്ഥാനത്തിന് ഒരു ഹൈക്കോടതി ഉണ്ടായിരിക്കണം. ഒരു സംസ്ഥാനത്തിന് അല്ലെങ്കിൽ ഓരോ സംസ്ഥാനത്തിനും ഹൈക്കോടതി ഉണ്ടായിരിക്കണമെന്ന് അനുശാസിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 214. There shall be a high court for each state എന്നാണ് പറയുന്നത്. ഒരു സംസ്ഥാനമാണോ അതിനൊരു ഹൈക്കോടതി ഉണ്ടായിരിക്കണം. സുഹൃത്തുക്കളെ, അതിനർത്ഥം ഓരോ സംസ്ഥാനത്തിനും വെവ്വേറെ ഹൈക്കോടതികൾ ഉണ്ടായിരിക്കണമെന്നല്ല, ഒരു സംസ്ഥാനത്തിന് ഹൈക്കോടതി ഉണ്ടായിരിക്കണമെന്നേ പറയുന്നുള്ളൂ. ആ ഹൈക്കോടതി മറ്റൊരു സംസ്ഥാനത്തിന്റെ ഹൈക്കോടതി കൂടി ആകാം, തെറ്റില്ല. പക്ഷെ ഹൈക്കോടതി ഇല്ലാത്തൊരു സംസ്ഥാനം ഉണ്ടാകരുത് എന്നാണ് ഈ ആർട്ടിക്കിളിന്റെ അർത്ഥം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു സംസ്ഥാനത്തിനൊരു ഹൈക്കോടതി ഉണ്ടായിരിക്കണം എന്ന് പറയുന്ന വകുപ്പ് 214. അങ്ങനെയാണെങ്കിൽ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒരു പൊതു ഹൈക്കോടതിയാകാം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഒരു ഭരണഘടനാ ഭേദഗതിയുണ്ട്. ഏഴാം ഭരണഘടനാ ഭേദഗതി 1956. A common high court can be established for two or more states. രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒരു പൊതു ഹൈക്കോടതിയാകാം എന്ന് വ്യവസ്ഥ ചെയ്യുന്ന ഭരണഘടനാ ഭേദഗതി ഏഴാം ഭരണഘടനാ ഭേദഗതി 1956. അങ്ങനെ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒരു പൊതു ഹൈക്കോടതി സ്ഥാപിക്കുന്നത് ഏത് അനുച്ഛേദ പ്രകാരം എന്ന് ചോദിച്ചാൽ 231-ാം അനുച്ഛേദം. 214 മുതൽ 231 വരെയല്ലേ ഹൈക്കോടതിയെ കുറിച്ച് പരാമർശിക്കുന്നതെന്ന് പറഞ്ഞത്. അതിലെ അവസാനത്തെ വകുപ്പ് 231-ാം വകുപ്പിലാണ് പറയുന്നത് രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക്, അല്ലെങ്കിൽ 231-ാം വകുപ്പ് പ്രകാരമാണ് രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒരു പൊതു ഹൈക്കോടതി സ്ഥാപിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഏഴാം ഭരണഘടനാ ഭേദഗതിയിൽ മറ്റൊരു വ്യവസ്ഥ കൂടിയുണ്ട്. ഹൈക്കോടതിയുടെ അധികാരപരിധി കേന്ദ്രഭരണ പ്രദേശങ്ങളിലും വ്യാപിപ്പിക്കാം. അപ്പൊ ഹൈക്കോടതിയുടെ അധികാരപരിധി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ വ്യാപിപ്പിച്ചിരിക്കുന്ന ഭരണഘടനാ ഭേദഗതി അത്, അതും ഏഴാം ഭരണഘടനാ ഭേദഗതി. അതിന്റെ ആർട്ടിക്കിള് 230.
മനസ്സിലാവുന്നല്ലോ? ഹൈക്കോടതിയുടെ അധികാരപരിധി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ വ്യാപിപ്പിക്കുന്ന ആർട്ടിക്കിൾ 230 ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണത്? ഏഴാം ഭരണഘടനാ ഭേദഗതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലായോ? അതായത് ഒരു ഹൈക്കോടതി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന എന്താണ്? ഒരു സംസ്ഥാനത്തിന്റെ പരമോന്നത കോടതി, സംസ്ഥാനത്തിന് വേണ്ടി മാത്രമായുള്ള കോടതി. എന്നാൽ അങ്ങനെയല്ല, സംസ്ഥാനത്തിന് വേണ്ടി മാത്രമല്ല, സംസ്ഥാനത്തിന്റെ കോടതിക്ക് കേന്ദ്രഭരണ പ്രദേശങ്ങളിലും അതിന്റെ അധികാരം വ്യാപിപ്പിക്കാം എന്ന് പറയുന്ന ഭരണഘടനാ വകുപ്പ് 230 ഭരണഘടനാ ഭേദഗതി ഏഴാം ഭേദഗതി 1956. ഇനി ഹൈക്കോടതിയിൽ ഒരു ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും ഉണ്ടായിരിക്കണം. ഒരു ഹൈക്കോടതിയാണോ അതിനൊരു ചീഫ് ജസ്റ്റിസ് ഉണ്ടായിരിക്കണം, മറ്റ് ജഡ്ജിമാര് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത് 216-ാം വകുപ്പിലാണ്. 216-ാം വകുപ്പിലാണ് ഒരു ഹൈക്കോടതിക്ക് ഒരു ചീഫ് ജസ്റ്റിസും മറ്റ് ജഡ്ജിമാരും ഉണ്ടായിരിക്കണം എന്ന് പറയുന്നത്. ഓർത്തോളുക. ഇനി ഹൈക്കോടതിയിൽ ജഡ്ജിമാര് ഉണ്ടായിരിക്കണമല്ലോ, എത്ര ജഡ്ജിമാരുണ്ടായിരിക്കണം എന്ന് നിശ്ചയിക്കുന്നത് പാർലമെന്റാണ്. ഹൈക്കോടതിയിൽ ഒരു ഹൈക്കോടതി ജഡ്ജിമാരുടെ എണ്ണം എത്രയാണെന്ന് തീരുമാനിക്കുന്നത് പാർലമെന്റ് ആണ് എന്ന് കൂടി ഓർത്തോളുക. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിനെയും മറ്റ് ജഡ്ജിമാരെയും നിയമിക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസിനെയും മറ്റു ജഡ്ജിമാരെയും ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസുമാരെയും മറ്റു ജഡ്ജിമാരെയും നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ഇനി ജഡ്ജിമാരുടെ നിയമനം ചീഫ് ജസ്റ്റിസിനോടും ഗവർണറോടും ആലോചിച്ച് രാഷ്ട്രപതി ചീഫ് ജസ്റ്റിസിനെ രാഷ്ട്രപതി നിയമിക്കുന്നു. ആ ഹൈക്കോടതിയുടെ മറ്റ് ജഡ്ജിമാരെ നിയമിക്കുന്നത് രാഷ്ട്രപതി തന്നെയാണ്. അത് ചീഫ് ജസ്റ്റിസിനോടും ആ സംസ്ഥാനത്തെ ഗവർണറോടും കൂടി ആലോചിച്ചിട്ടാണ് അത്തരത്തിലുള്ള നിയമനം നടത്തുന്നത്. ഇനി ഹൈക്കോടതി ജഡ്ജിമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? അത് ഗവർണറാണ്. ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയാലും ജഡ്ജിമാരായാലും അവർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഗവർണറാണ്. സുപ്രീം കോടതിയാണെങ്കിൽ നിങ്ങൾ രാഷ്ട്രപതി എന്ന് പറയണം. ഇനി ഹൈക്കോടതി ജഡ്ജിമാര് രാജിക്കത്ത് സമർപ്പിക്കുന്നത് രാഷ്ട്രപതിക്കാണ്. ഹൈക്കോടതി ജഡ്ജിമാരെ കാര്യം ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കുന്നത് രാഷ്ട്രപതിയല്ലേ? അപ്പൊ നിയമന അതോറിറ്റിക്കല്ലേ രാജിക്കത്ത് കൊടുക്കേണ്ടത്? അപ്പൊ രാഷ്ട്രപതിക്ക് തന്നെയാണ് രാജിക്കത്ത് സമർപ്പിക്കേണ്ടത്. ക്ലിയർ ആയല്ലോ? ഇനി ഹൈക്കോടതി ജഡ്ജിമാരുടെ യോഗ്യതകളെ കുറിച്ചാണ് പറയുന്നത്. ഹൈക്കോടതി ജഡ്ജിമാരുടെ യോഗ്യതകളെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 217. അങ്ങനെയാണെങ്കിൽ 217 പ്രകാരം ഹൈക്കോടതി ജഡ്ജിമാരുടെ യോഗ്യതകൾ എന്തൊക്കെയാണ്? ഇന്ത്യൻ പൗരനായിരിക്കണം. അതെപ്പോഴും പറയേണ്ട ഒരു പോയിന്റാണ്. ഇന്ത്യൻ പൗരനായിരിക്കണം. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നീതിന്യായ സ്ഥാപനത്തിൽ 10 വർഷമെങ്കിലും പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. എന്താണ്? ഇന്ത്യൻ പൗരനായിരിക്കണം. ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു നീതിന്യായ സ്ഥാപനത്തിൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. ഇനി ഹൈക്കോടതി അല്ലെങ്കിൽ ഇന്ത്യയുടെ ഏതെങ്കിലും ഒരു നീതിന്യായ സ്ഥാപനത്തിൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഹൈക്കോടതി അഭിഭാഷകനായി 10 വർഷത്തെ പ്രവൃത്തി പരിചയം. ഒരു ജുഡീഷ്യൽ സ്ഥാപനത്തിൽ, കോടതിയുമായി ബന്ധപ്പെട്ട, ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു നീതിന്യായ സ്ഥാപനത്തിൽ 10 വർഷത്തെ പ്രവൃത്തി പരിചയം അല്ലെങ്കിൽ ഹൈക്കോടതി അഭിഭാഷകനായി 10 വർഷത്തെ പ്രവൃത്തി പരിചയം ഉണ്ടായാലും ഹൈക്കോടതി ജഡ്ജിയാകാൻ യോഗ്യനാണ്. പക്ഷെ ആദ്യം പറഞ്ഞ പോയിന്റിൽ ഓറില്ല, അത് ഇന്ത്യയുടെ പൗരൻ തന്നെ ആയിരിക്കണം. ഇനി ഹൈക്കോടതി ജഡ്ജിമാരുടെ പ്രതിമാസ ശമ്പളം എത്രയാണ്? ചീഫ് ജസ്റ്റിസിനാണെങ്കിൽ 2,50,000, സുപ്രീം കോടതി ജഡ്ജിയുടെ ശമ്പളത്തിന് തുല്യം അല്ലെ? സുപ്രീം കോടതി judge is equal to high court chief justice, അതാണ് അതിന്റെ ആ സ്റ്റാറ്റസ്. അപ്പൊ ഹൈക്കോടതി ജഡ്ജിയുടെ പ്രതിമാസ ശമ്പളം എത്ര? സുപ്രീം കോടതി ജഡ്ജിയുടെ ശമ്പളത്തിന് തുല്യമാണ് സുപ്രീം കോടതി ജഡ്ജിയുടെ ശമ്പളം. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതി ജഡ്ജിമാരുടെ, ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന്റെ ശമ്പളമാണ് സുപ്രീം കോടതി ജഡ്ജിയുടെ ശമ്പളത്തിന് തുല്യം. ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളം 2,25,000 രൂപയാണ്. 2,25,000 രൂപയാണ് ഹൈക്കോടതി ജഡ്ജിമാരുടെ ശമ്പളം. ചീഫ് ജസ്റ്റിസിന്റെ 2,50,000. ഇനി ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്ര? സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 65 വയസ്സ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 62 വയസ്സ്. വാസ്തവത്തിൽ 60 വയസ്സായിരുന്നു. അവിടെ ഒരു ചോദ്യം വരും, ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 60-ൽ നിന്നും 62 വയസ്സായി ഉയർത്തിയ ഭരണഘടനാ ഭേദഗതി ഏത്? നേരത്തെ 60 ആയിരുന്നു. 60-ൽ നിന്നും 62 വയസ്സായി ഉയർത്തിയ ഭരണഘടനാ ഭേദഗതി 15-ാം ഭരണഘടനാ ഭേദഗതി 1963, 15-ാം ഭരണഘടനാ ഭേദഗതി. ഇപ്പോ ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 60-ൽ നിന്നും 62 വയസ്സായി ഉയർത്തിയ ഭരണഘടനാ ഭേദഗതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയണം 1963 15-ാം ഭരണഘടനാ ഭേദഗതി എന്ന് ഓർത്തുകൊള്ളുക. ഇനി നോക്കൂ, ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് ഏത് അനുച്ഛേദ പ്രകാരമാണ്? ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് 226-ാം അനുച്ഛേദ പ്രകാരം. സുപ്രീം കോടതി 32-ാം അനുച്ഛേദ പ്രകാരമാണ് റിട്ട് പുറപ്പെടുവിക്കുന്ന കോടതികൾ നിങ്ങൾക്കറിയാം, ഹൈക്കോടതിയും സുപ്രീം കോടതിയാണ്. ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന 226-ാം വകുപ്പ് പ്രകാരം, സുപ്രീം കോടതി റിട്ട് പുറപ്പെടുവിക്കുന്നത് 32-ാം വകുപ്പ് പ്രകാരം. ഇനി ഇന്ത്യയിൽ നിലവിൽ എത്ര ഹൈക്കോടതികളുണ്ട്? 25 ഹൈക്കോടതികളുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിൽ ഏറ്റവും ഒടുവിലായി നിലവിൽ വന്ന ഹൈക്കോടതി ഏതാണ്? ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി അല്ലെങ്കിൽ അമരാവതി ഹൈക്കോടതി. 2019 ജാനുവരി 1-ാം തീയതിയാണ് 25-ാമത്തെ ഹൈക്കോടതി അമരാവതി ഹൈക്കോടതി അഥവാ ആന്ധ്രാപ്രദേശ് ഹൈക്കോടതി നിലവിൽ വന്നത് 2019 ജാനുവരി മാസം 1-ാം തീയതി. നോക്കൂ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ചോദ്യങ്ങൾ കൂടി നിങ്ങൾ പഠിക്കണം. ഇവിടെ ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഹൈക്കോടതി ഏതാണ് ഇന്ത്യയിൽ? അലഹബാദ് ഹൈക്കോടതി. ഏറ്റവും കൂടുതൽ ജഡ്ജിമാരുള്ള ഇന്ത്യയിലെ ഹൈക്കോടതി അലഹബാദ് ഹൈക്കോടതി. സ്വന്തമായി ഹൈക്കോടതിയുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതൊരു കേന്ദ്രഭരണ പ്രദേശത്തിന് സ്വന്തമായി തന്നെ ഹൈക്കോടതിയുണ്ട്. അതേതാണ്? ഡൽഹി. ഡൽഹി ഹൈക്കോടതി നിങ്ങൾക്കറിയാം. ഇനി അതുപോലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഹൈക്കോടതി ഏതാണ്? നമ്മൾ നേരത്തെ പഠിച്ചു കഴിഞ്ഞു. 1862 ജൂലൈ 1-ാം തീയതി നിലവിൽ വന്ന ഇന്ത്യയിലെ ആദ്യത്തെ ഹൈക്കോടതിയായ കൽക്കത്ത ഹൈക്കോടതിയാണ് ഏറ്റവും പഴക്കം ചെന്ന ഹൈക്കോടതി. ഇനി ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ അധികാര പരിധിയുള്ള ഹൈക്കോടതി ഏതാണ്? ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ, നമ്മൾ നേരത്തെ പഠിച്ചല്ലോ, രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒരു പൊതു ഹൈക്കോടതി സ്ഥാപിക്കാമെന്ന്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങൾ അധികാര പരിധിയിൽ വരുന്ന ഇന്ത്യയിലെ ഹൈക്കോടതി എന്ന് വെച്ചാൽ ഗുവാഹത്തി ഹൈക്കോടതി. ഗുവാഹത്തി ഹൈക്കോടതിയാണ്. ഗുവാഹത്തി ഹൈക്കോടതി 4 സംസ്ഥാനങ്ങളാണ് ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നത്. ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മിസോറാം. പരീക്ഷയിൽ ചോദിക്കാം, ഓർത്തുകൊള്ളുക. ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മിസോറാം എന്നീ സംസ്ഥാനങ്ങൾ ആണ് ഗുവാഹത്തി ഹൈക്കോടതിയുടെ അധികാര പരിധിയിൽ വരുന്നത്. അടുത്തൊരു ചോദ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. ആൻഡമാൻ നിക്കോബാർ അധികാര പരിധിയിൽ വരുന്ന ഹൈക്കോടതി, ഇന്ത്യയിലെ ഹൈക്കോടതി ഏത്? ആൻഡമാൻ നിക്കോബാർ അധികാര പരിധിയിൽ വരുന്ന ഇന്ത്യയിലെ ഹൈക്കോടതി കൽക്കത്ത ഹൈക്കോടതി. ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ളതാണ്, കൽക്കത്ത ഹൈക്കോടതിയാണ്. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയ ഇന്ത്യയിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ ഇന്ത്യക്കാരനാരാണ്? ബ്രിട്ടീഷ് ഭരണകാലത്തല്ലേ ഹൈക്കോടതി വന്നത്. ആ ഹൈക്കോടതിയുടെ ഒരു ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PB ചക്രവർത്തി. കൽക്കത്ത ഹൈക്കോടതിയിലാണ് ആദ്യമായിട്ടൊരു ഇന്ത്യക്കാരൻ PB ചക്രവർത്തി ആദ്യ ചീഫ് ജസ്റ്റിസ് ആയി വരുന്നത്. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ ഇന്ത്യക്കാരനാരാണ്? ഹൈക്കോടതി, നേരത്തെ നമ്മൾ പറഞ്ഞത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ ഇന്ത്യക്കാരനാണ് PB ചക്രവർത്തി, കൽക്കട്ട ഹൈക്കോടതിയിലെ. അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ ഇന്ത്യക്കാരൻ ശംഭുനാഥ് ആണ്. ശംഭുനാഥ് പണ്ഡിറ്റ് ഓർത്തുകൊള്ളുക. ഇനി ഇന്ത്യയിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ ആദ്യ വനിത, ഇന്ത്യയിൽ ആദ്യമായിട്ടൊരു ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ഒരു വനിത വരികയാണ്. ആരാണെന്നറിയാമോ? ലീലാ സേത്താണ്. ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിലാണ്, ഹിമാചൽ പ്രദേശ്. ഇനി നോക്കൂ, ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത ആരാണ്? ഇന്ത്യയിൽ ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിത അന്നാ ചാണ്ടിയാണ്. അത് kerala ഹൈക്കോടതിയിലാണ്. ആദ്യമായിട്ട് ഇന്ത്യയിൽ ഒരു ഹൈക്കോടതി ജഡ്ജിയായി വരുന്നത് kerala ഹൈക്കോടതിയിൽ അന്നാ ചാണ്ടിയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ആരെന്ന് ചോദിച്ചാൽ ഓമന കുഞ്ഞമ്മ. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മജിസ്ട്രേറ്റ് ആരാണ്? ഓമന കുഞ്ഞമ്മ. ഇനി സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിതമായ ആദ്യ ഹൈക്കോടതി ഏതാണ്? സൈബർ ഫോറൻസിക് ലബോറട്ടറി സ്ഥാപിതമായ ആദ്യ ഹൈക്കോടതി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ത്രിപുര ഹൈക്കോടതിയാണ്. ത്രിപുര ഹൈക്കോടതിയാണ്. 2013 നിലവിൽ വന്ന ഹൈക്കോടതിയാണെന്ന് ഓർത്തുകൊള്ളുക. ഇനി ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട ചില പ്രധാന അനുച്ഛേദങ്ങൾ ഓർത്തുകൊള്ളുക. 214 നമ്മൾ പറഞ്ഞു, ഹൈക്കോടതിയെ കുറിച്ച് പരാമർശിക്കുന്നു. 215 ഹൈക്കോടതി കോർട്ട് ഓഫ് റെക്കോർഡാണെന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞു. നമ്മുടെ എന്താണ് സുപ്രീം കോടതിയും കോർട്ട് ഓഫ് റെക്കോർഡാണ് എന്ന് പറഞ്ഞാൽ ഈ കോടതികളുടെ വിധിന്യായങ്ങൾ മറ്റെല്ലാ കോടതികൾക്കും ബാധകമായി വരും. അവർക്ക് ഇത് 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 പരിശോധനയ്ക്ക് വേണ്ടിയിട്ട് വിനിയോഗിക്കാം. അപ്പൊ കോർട്ട് ഓഫ് റെക്കോർഡാണെന്ന് പറയുന്നത് 215. 216-ാം വകുപ്പിൽ നമ്മൾ നേരത്തെ പറഞ്ഞു, ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസിനെയും മറ്റു ജഡ്ജിമാരെയും നിയമിക്കുന്ന 216-ാം വകുപ്പ്. 217 ഹൈക്കോടതി ജഡ്ജിമാരുടെ യോഗ്യതകളെ കുറിച്ച് പരാമർശിക്കുന്നു. ഇനി 226 ഹൈക്കോടതി റിട്ട് പുറപ്പെടുവിക്കുന്ന അനുച്ഛേദമാണ്, നമ്മൾ ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ളതാണ്. 230 231 നമ്മൾ ഇപ്പോഴും പറഞ്ഞതേ ഉള്ളൂ. ഹൈക്കോടതിയുടെ അധികാരപരിധി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ വ്യാപിപ്പിക്കുന്നതാണ് 230-ാം വകുപ്പ്. ഒരു ഹൈക്കോടതി അല്ലെങ്കിൽ രണ്ടോ അതിലധികമോ സംസ്ഥാനങ്ങൾക്ക് വേണ്ടി ഒരു പൊതു ഹൈക്കോടതി സ്ഥാപിക്കുന്നത് ഭരണഘടനയുടെ 231-ാം വകുപ്പ് പ്രകാരമാണ്. ഇത്രയാണ് ഹൈക്കോടതിയുമായി ബന്ധപ്പെട്ട്. ഇനി നമ്മൾ kerala ഹൈക്കോടതിയിലേക്ക് ഒന്ന് വരാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ ആണ്. kerala ഹൈക്കോടതി നിലവിൽ വന്നത് എന്നാണ്? 1956 നവംബർ 1. 1956 നവംബർ 1 മൂന്നാല് ചോദ്യങ്ങളുടെ ഉത്തരമാണ്. എന്തൊക്കെയാണ്? സംസ്ഥാന പുനഃസംഘടനാ നിയമം നിലവിൽ വന്ന ദിവസം, kerala ഹൈക്കോടതി നിലവിൽ വന്ന ദിവസം, അതുപോലെ തന്നെ kerala സംസ്ഥാനം നിലവിൽ വന്ന ദിവസം, kerala പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്ന ദിവസം ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ 1956 നവംബർ 1 kerala സംസ്ഥാനം നിലവിൽ വന്ന ആ ദിവസം തന്നെയാണ് kerala ഹൈക്കോടതി നിലവിൽ വന്നത്. kerala ഹൈക്കോടതിയുടെ ആസ്ഥാനം എല്ലാവർക്കും അറിയാം, എറണാകുളമാണ്. പക്ഷെ പഴയ മന്ദിരം എറണാകുളത്തെ റാം മോഹൻ പാലസ് ആയിരുന്നു. പണ്ട് ആദ്യം തുടക്കത്തില് Kerala ഹൈക്കോടതിയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് റാം മനോഹർ പാലസ് ആയിരുന്നു. പുതിയ മന്ദിരത്തിന് തറക്കല്ലിട്ടത് MN Venkatachaliah, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന, അതായത് 1994 മാർച്ച് 14-ാം തീയതിയാണ് അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന MN വെങ്കടചെല്ലയ്യാണ് Kerala ഹൈക്കോടതിക്ക് എറണാകുളത്ത് തറക്കല്ലിട്ടത്. ആ ഹൈക്കോടതി പൂർത്തീകരിച്ച ഹൈക്കോടതി ഉദ്ഘാടനം ചെയ്ത്, Kerala ഹൈക്കോടതി ഉദ്ഘാടനം ചെയ്തായിരുന്നു ചോദിച്ചാൽ യോഗേഷ് കുമാർ സബർവാൾ. 2006 ഫെബ്രുവരി 11-നാണ് യോഗേഷ് കുമാർ സബർവാളാണ് നമ്മുടെ ഹൈക്കോടതി ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹം 2006 അന്നത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആയിരുന്ന വ്യക്തിയാണ്. ഒന്ന് ഓർത്തുകൊള്ളുക. ഇനി ഹൈക്കോടതിയുടെ കവാടത്തിൽ ആലേഖനം ചെയ്തിരിക്കുന്ന വാക്യം എന്താണ്? ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായ ഏതാണ്? സത്യമേവ ജയതേ. സത്യമേവ ജയതേ. മുണ്ടകോപനിഷത്തിൽ നിന്ന് എടുത്തിട്ടുള്ള സത്യമേവ ജയതേ എന്ന വാചകമാണ് ഇന്ത്യയുടെ kerala ഹൈക്കോടതിയുടെ കവാടത്തിൽ എഴുതി വച്ചിരിക്കുന്നത്. ഇനി Kerala ഹൈക്കോടതിയുടെ അധികാര പരിധിയിലുള്ള കേന്ദ്രഭരണ പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ ലക്ഷദ്വീപാണ്. Kerala ഹൈക്കോടതിയുടെ അധികാര പരിധിയിലുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപാണ്. നിലവിലെ ചീഫ് ജസ്റ്റിസ് ആരാണ്? Kerala ഹൈക്കോടതിയിലെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി ആണ്. ആശിഷ് ജിതേന്ദ്ര ദേശായി 38-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ്. Kerala ഹൈക്കോടതിയിലെ 38-ാമത്തെ ചീഫ് ജസ്റ്റിസ് ആണ് ആശിഷ് ജിതേന്ദ്ര ദേശായി. നേരത്തെ എസ് മണികുമാർ ആയിരുന്നു, അദ്ദേഹം പോയതിനു ശേഷം വന്നയാളാണ്. ഇനി നോക്കുക, ആദ്യ ചീഫ് ജസ്റ്റിസ് ആരാണ്? Kerala ത്തെ ഹൈക്കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് KT കോശിയാണ്. ആരാണ്? KT Koshy. Kerala ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് ആരാണ്? സുജാത വി മനോഹർ. Kerala ഹൈക്കോടതിയിലെ ആദ്യത്തെ വനിതാ ചീഫ് ജസ്റ്റിസ് സുജാത വി മനോഹർ. അവർ മലയാളിയായിരുന്നില്ല. അതുകൊണ്ടൊരു ചോദ്യം വരും, Kerala ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആയ ആദ്യ മലയാളി ആര് എന്ന് ചോദിച്ചാൽ അത് KK ഉഷയാണ്. Kerala ഹൈക്കോടതിയിലെ ആദ്യ ചീഫ് ജസ്റ്റിസ് ആയ മലയാളി ആരാണ്? KK ഉഷയാണ്. അപ്പോ സുഹൃത്തുക്കളെ, ഹൈക്കോടതി എന്ന് പറയുന്ന ഒരു കുഞ്ഞു ടോപ്പിക്കും ഇവിടെ അവസാനിക്കുന്നു. ഇന്ത്യൻ ജുഡീഷ്യറി എന്ന് പറയുന്ന ഒരു മേഖല ഒരു 3 വീഡിയോ ക്ലാസ്സിലൂടെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഇതെല്ലാം നിങ്ങൾക്ക് പ്രയോജനപ്രദമാകട്ടെ. നന്നായി പഠിച്ചു മുന്നേറുക. ഒരുപാട് വിജയങ്ങൾ നിങ്ങൾക്കായി കാത്തിരിപ്പുണ്ട്. എല്ലാവർക്കും ഒരു വലിയ വിജയം ആശംസിച്ചുകൊണ്ട് അടുത്ത ക്ലാസ് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി ഇന്നത്തെ ക്ലാസ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you so much. Good bye.